നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ തെയ്യതിതങ്ക എന്ന് പറയുന്ന കവിതാ ഭാഗവും അതുമായി ബന്ധപ്പെട്ടുള്ള പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കോവിഡ് രോഗം പടർന്നു പിടിച്ച കാലം, അന്ന് നമുക്ക് അടുത്തടുത്ത് നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എല്ലാവരും വീട്ടിൽ അടച്ചിരിപ്പായിരുന്നു. സ്കൂളില്ല, വാഹനങ്ങളൊന്നും ഓടുന്നില്ല, കടകളില്ല. ഒറ്റപ്പെടലിൻ്റെ ആ കാലത്തെ എങ്ങനെയാണ് നാം മറികടന്നത്, അല്ലേ? കോവിഡ് രോഗം പടർന്നു പിടിച്ച കാലത്ത് നമുക്കറിയാം, നമ്മൾ പരസ്പരം അടുത്തടുത്ത് നിൽക്കാൻ പോലും പേടിച്ചിട്ടായിരുന്നു അല്ലേ അന്ന് കുറേ കാലം നമ്മൾ ജീവിച്ചിരുന്നത്. ആ കാലത്തെ എങ്ങനെയാണ് നാം മറികടന്നത് എന്നുള്ളൊരു ചോദ്യത്തോടു കൂടിയാണ് അവിടെ കവിതയിലേക്ക് പോകുന്നത്. തെയ്യതിതങ്ക. ആ ദുരിതകാലത്ത് പ്രശസ്ത കവി BK Harinarayanan എഴുതിയ കവിതയാണ് തെയ്യതിതങ്ക. മോശം സാഹചര്യങ്ങളും കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും മാറി നല്ല കാലം വരുമെന്ന ശുഭപ്രതീക്ഷ നൽകുന്ന കവിതയാണിത്. നമുക്ക് കവിതാ ഭാഗം നോക്കാം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. നമുക്ക് നോക്കാം. തെയ്യതിതങ്ക. തെയ്യതിതങ്ക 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 താതീനോ, തെയ്യതിതങ്ക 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 താതീനോ, കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെത്താനൊന്നു പാടിയിടാം. തെയ്യതിതങ്ക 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 താതീനോ, കൊന്ന പൂക്കണതെന്തിനാ മഞ്ഞു പെയ്യണതെന്തിനാ, കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നെന്ന് ചൊല്ലുവാൻ. തെയ്യതീതങ്ക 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 താതീനോ, ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ, അന്തിയോളമടച്ചിരുന്നാലുള്ള പൊഞ്ഞറക്കയും മാറുവാൻ. തെയ്യതീതങ്ക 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 താതീനോ, തെയ്യതീതങ്ക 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 താതീനോ, വെള്ളിക്കാശില വെള്ളരിക്കയും എങ്ങനെ കണി എങ്ങനെ, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്ന് കാണണം. തെയ്യതീതങ്ക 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 താതീനോ, തെയ്യതീതങ്ക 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 താതീനോ, കമ്പിപ്പുത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാതൊരന്താലെ, ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടനെത്തുമേ. തെയ്യതീതങ്ക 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 താതീനോ, തെയ്യതീതങ്ക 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 താതീനോ.
ഈ ഒരു പാഠഭാഗത്തിലെ നമുക്ക് അന്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ധ്യ. ആന്തല് എന്ന് പറഞ്ഞാൽ അമ്പരപ്പ്. തുമ്പ് എന്ന് പറഞ്ഞാൽ അറ്റം അല്ലെങ്കിൽ അവസാനം. പക്കി എന്ന് പറഞ്ഞാൽ പക്ഷി. പൊഞ്ഞാറ് എന്ന് പറഞ്ഞാൽ മടുപ്പ്. മെയ്യ് എന്ന് പറഞ്ഞാൽ ശരീരം. ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം പറയുകയാണെങ്കിൽ വാഴ്ത്താരിയോട് കൂടിയാണ് നമ്മൾ തെയ്യതിന്തക എന്ന കവിത ആരംഭിക്കുന്നത്. കൈകളും ശരീരവും തമ്മിലുള്ള സമ്പർക്കങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് തനിയെ പാടാം എന്ന് കവി പറയുന്നു. കൊന്ന പൂക്കുന്നതും മഞ്ഞു പെയ്യുന്നതും വെളിച്ചം കെടുത്തുന്ന കാഴ്ചകളും അനുഭവങ്ങളും മാറി നല്ല കാലം വരുന്നതിൻ്റെ സൂചനകളാണെന്ന് കവി പാടുന്നു. കുഞ്ഞിപ്പക്ഷിയും പുള്ളും പാടുന്നത് ദിവസം മുഴുവൻ അടച്ചിരുന്നതിൻ്റെ മടുപ്പ് മാറുന്നതിനാണെന്നും കവി ചിന്തിക്കുന്നു. ഏത് ദുർഘട സാഹചര്യങ്ങളും മാറി നല്ല കാലം വരുമെന്ന ശുഭപ്രതീക്ഷ നൽകുന്ന പ്രകൃതിയിൽ നിന്നുള്ള സൂചനകളാണ് കവി വരച്ചു കാട്ടുന്നത്. വെള്ളിക്കാശും വെള്ളരിക്കയും ഇല്ലാതെ എങ്ങനെ കണി കാണുമെന്ന് കവി ചോദിക്കുന്നു. കൃഷികളോ മറ്റു വരുമാനങ്ങളോ മാർഗങ്ങളോ ഒന്നുമില്ലാതെ വീടിനുള്ളിൽ അടച്ചിരിക്കുന്ന ആളുകൾ എങ്ങനെ കണിയൊരുക്കും? അതുകൊണ്ട് തന്നെ ചില്ലു കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് അവനവനെ തന്നെ കണിയായിട്ട് കാണണമെന്നാണ് കവി പറയുന്നത്. കമ്പിപ്പൂത്തിരിയോ മത്താപ്പൂവോ ഇല്ലാത്ത ആഘോഷങ്ങളും ആരവങ്ങളും ഇല്ലാത്ത ഈ കാലഘട്ടത്തിന് അവസാനമില്ലേ എന്ന ആശങ്ക പലർക്കുമുണ്ട്. അല്പസമയം കൂടി കാത്തിരുന്നാൽ ഈ ആശങ്കകൾക്കെല്ലാം അവസാനമാകുമെന്നും നല്ല കാലം പുലരുമെന്നും കവി പറയുന്നു. നല്ല നാളേക്കുള്ള ശുഭപ്രതീക്ഷ ഈ വരികളിൽ കൂടി കവി സൂചിപ്പിക്കുന്നു. ഏത് പ്രതിസന്ധിയിലും പ്രതീക്ഷയുടെ തിരി കെടാതെ സൂക്ഷിക്കണമെന്ന ശുഭചിന്തയാണ് കവി പങ്കുവെക്കുന്നത്, അല്ലേ? ഇതാണ് ഈ ഒരു കവിതാ ഭാഗത്തിൻ്റെ ആശയം എന്ന് പറയുന്നത്. ഇനി ഈ പാഠഭാഗത്തിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് കവിത താളമിട്ട് ഈണത്തിൽ ചൊല്ലാനാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന എന്താണ് പാഠം നന്നായിട്ട് ഗ്രൂപ്പായിട്ടൊക്കെ നല്ല താളം കണ്ടെത്തി പാടുക. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, കൈയെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെത്താനൊന്ന് പാടിയിടാം, ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ്? കൈകളും ശരീരങ്ങളും തമ്മിലുള്ള പരസ്പര സമ്പർക്കങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് തനിയെ പാടാം എന്നാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തത്, ചിത്രം നോക്കൂ. കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വരുമെന്ന് പ്രകൃതി നമ്മോട് പറയുന്നുണ്ട്. എങ്ങനെയാണിത് പറയുന്നത്? എങ്ങനെയാണ്? കൊന്ന പൂക്കുന്നതും മഞ്ഞ് പെയ്യുന്നതും പ്രകൃതി നൽകുന്ന സൂചനകളാണ്. ചുറ്റുപാടുമുള്ള വെളിച്ചം കെടുത്തുന്ന കാഴ്ചകളും അനുഭവങ്ങളും മാറി നല്ല കാലം വരുമെന്ന പ്രകൃതിയുടെ ശുഭസൂചനകളാണവ.
നാലാമത്തെ ചോദ്യം, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം. കണ്ണാടിയുടെ മുന്നിൽ നിന്നാൽ തന്നെ താൻ കാണുമല്ലോ. പിന്നെന്തിനാവും കവി നിന്നെ താനൊന്ന് കാണണം എന്ന് ഊന്നി പറഞ്ഞത്? അതായത് കൃഷികളോ മറ്റു വരുമാന മാർഗങ്ങളോ ഒന്നുമില്ലാതെ അടച്ചിരിക്കുന്നതിനാൽ ആളുകളുടെ പക്കൽ വിളകളോ പണമോ ഇല്ല. കണിവെക്കാൻ ഇവയൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ചില്ലു കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് അവനവനെ തന്നെ കണിയായിട്ട് കാണണമെന്ന് കവി പറയുന്നു. അതിനാണ് കവി നിന്നെ താനൊന്ന് കാണണമെന്ന് ഊന്നി പറയുന്നത്. അടുത്ത ചോദ്യം, തെയ്യതീതങ്ക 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 താതീനോ. വാഴ്ത്താരിക്കിണങ്ങുന്ന പുതിയ വാരികൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പുസ്തകം വായിക്കാതെ പാഠം പഠിക്കാതെ ഒന്നാമനാകുന്നതെങ്ങനാ, ഒത്തു കളിക്കാതെ ഒത്തു ചിരിക്കാതെ ചെങ്ങാതിയാകുന്നതെങ്ങനാ, തെയ്യതീതങ്ക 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 താതീനോ. ഭിക്ഷയാചിക്കുന്ന കുഞ്ഞിൻ്റെ സങ്കടം കാണാത്ത കണ്ണുകളെന്തിനാ, അറിവുകളൊത്തിരി നേടണമെങ്കിൽ ഒത്തിരി ഒത്തിരി വായിക്കണ്ടേ, തെയ്യതിതങ്ക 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 താതീനോ. പുസ്തകം വേണം പത്രവും വേണം വായന സ്വായത്തമാക്കുവാൻ, നാട്ടും പുറത്തുള്ള വായനശാലയിൽ ഒട്ടും മടിക്കാതെ പോയിടും ഞാൻ, തെയ്യതിതങ്ക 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 താതീനോ. പുസ്തകമേറെ എടുത്തു വായിച്ചിട്ട് കെങ്കേമനായി മാറും ഞാൻ, മനുഷ്യരെല്ലാം സോദരാണെങ്കിൽ യുദ്ധം ചെയ്യുന്നതെന്തിനാ, തെയ്യതിതെന്താ തെയ്യതിതെന്താ തെയ്യതെന്താ താതീനോ. ഇങ്ങനെയുള്ള വരികളൊക്കെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇത്തിരി കൂടി കാക്കടി നമ്മളെ അക്കരക്കുടനെത്തുമേ, അല്ലേ? എന്തിൻ്റെ അക്കരക്കെത്തുന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്? ചിത്രം കൂടി പരിശോധിച്ച് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രത്തിൽ കുന്ന് കയറി പോകുന്ന മൂന്ന് കുട്ടികളെ കാണാം. അവരുടെ കൈകളിൽ പൂക്കുടയും അതിൽ കുറച്ച് പൂക്കളും ഉണ്ട്. പൂക്കൾ തേടി പോകുന്ന അവർക്ക് മതിയായ പൂക്കൾ ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ കുന്നിനപ്പുറം ചെന്നാൽ വേണ്ടത്ര പൂക്കൾ ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. വെല്ലുവിളികളെ നേരിടാൻ മുന്നോട്ട് പോവാൻ മടിക്കാതിരുന്നാൽ നേട്ടങ്ങളുണ്ടാവും എന്ന ലോകസത്യം ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നു. കൂടാതെ ചെടികൾ നട്ടുപിടിപ്പിക്കുകയും പരിപാലിപ്പിക്കുകയും ചെയ്താൽ പൂക്കൾക്ക് വേണ്ടി അലയേണ്ടി വരില്ല എന്ന സൂചനയും ചിത്രം മുന്നോട്ട് വയ്ക്കുന്നു. ഇത്രയുമാണ് നമ്മുടെ ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് വഴി അറിയിക്കുക. നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നാലാം ക്ലാസ്സിലെയൊക്കെ മുഴുവൻ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും പറയുകയാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ഓൾ the best.